ശാരീരിക അച്ചടക്കത്തിന്റെയും മെയ്വഴക്കത്തിന്റെയും പ്രദർശനമായി കരാട്ടെ ചാമ്പ്യൻഷിപ്പ് മാറി. ലിംഗഭേദ വ്യത്യാസമില്ലാതെ തങ്ങൾ പരിശീലിച്ചത് മേരികുളം മരിയൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പ്രദർശിക്കപ്പെട്ടപ്പോൾ കാണികളിൽ അത്ഭുതമുളവാക്കി. വിവിധ ഇനങ്ങളിലായി നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് മാറ്റുരച്ചത്. ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നിരണംകുന്നേൽ നിർവഹിച്ചു.
ഒരു ആരോഗ്യമുള്ള ഒരു പൗരനെ വളർത്തിയെടുക്കുവാനും സ്വന്തമായി പ്രതിരോധിക്കുവാനും ശത്രുക്കളെ പ്രതിരോധിക്കുവാനുമുള്ള ഒരു കലയായിട്ടാണ് ഇതിനെ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് കാലഘട്ടത്തിൽ ഇത് അംഗീകരിച്ച് ഇന്നത്തെ മോഡേൺ രീതിയിലുള്ള ഈ കരാട്ടെ, ആ ഇന്ന് ആയോധന കല ഇന്ന് ഈ idukki നമ്മുടെ ഈ ഈ ചെറു ഗ്രാമങ്ങളിലും സംസ്ഥാനത്തൊട്ടാകെ, ഇന്ത്യ ഒട്ടാകെ ഇന്ന് വളർന്നു വന്നിട്ട് നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രചാരമുള്ളത് ജപ്പാനിലാണെങ്കിൽ പോലും ഈ ആയോധന കലയെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് സർക്കാരിനും ബന്ധപ്പെട്ട ഇതിലെ അധികാരികൾക്കുമുള്ളത്.
ഉദ്ഘാടന യോഗത്തിൽ idukki ജില്ലാ കരാട്ടെ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മാത്യു ജോസഫ് അധ്യക്ഷത വഹിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് president Jaimol Johnson, school manager father Varghese Kulampallil, ജില്ലാ സെക്രട്ടറി വന്ദന പ്രബീഷ്, ട്രഷറർ ഡീനറ്റ് കെ തോമസ്, സംസ്ഥാന പ്രസിഡന്റ് രാം ദയാൽ തുടങ്ങി സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ ചടങ്ങിൽ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.